രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മലയാളത്തിന്റെ മഹാനടൻ മധുവിനെ ഇന്റർവ്യൂ ചെയ്യാനൊരു അവസരമുണ്ടായി. അവിടെ വെച്ച് യുവ നടന്മാരിൽ പ്രതിഭയുണ്ടെന്ന് പ്രതീക്ഷയുണ്ടെന്ന് തോന്നുന്നത് ആരൊക്കെയാണെന്ന് ഞാൻ വെറുതെ ചോദിച്ചു. പലരുടെയും പേര് പറയുന്നതിന്റെ കൂട്ടത്തിൽ ഒരു പേര് മാത്രം എത്തിയപ്പോൾ അദ്ദേഹം ഒരു പ്രത്യേക എക്സ്പ്ലനേഷനാണ് പറഞ്ഞത്. ഇയാൾ ഇത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നു എന്നറിയില്ലായിരുന്നു എന്നാണ്. ആസിഫ് അലിയെ പറ്റിയാണ് അത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഒരു asifali ആരാധകൻ എന്ന രീതിയിൽ വലിയ അഭിമാനമുണ്ടായി. അദ്ദേഹത്തിന്റെ പുതിയ പടത്തിന്റെ പ്രൊമോഷന് ഭാമയോടൊപ്പം ചേരുന്നു രേഖാചിത്രത്തിന് വേണ്ടി. നമസ്കാരം.
Thank you Vishnu. ആ ചോ ആ കണ്ടിരുന്നു ഞാൻ.
കണ്ടിരുന്നു ആ കട്ട്?
asifali എന്ന നിലയിലും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അതില്. കാര്യം ഞാൻ മധു സാറിന്റെ കൂടെ അവസാനം ചെയ്തത് മൈലാഞ്ചി മൊഞ്ചുള്ള വീട് എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അപ്പൊ ആ ആ സമയത്തും ഒക്കെ അദ്ദേഹം സിനിമ മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അദ്ദേഹം ഇത്രയും ഓർത്തിരിക്കുന്നു എന്ന് പറഞ്ഞത് ആ ഒരു മൊമെന്റ്, കാര്യം കഴിഞ്ഞ വർഷത്തെ പറ്റി പ്രത്യേകം എടുത്തു പറയണമല്ലോ. ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ സിനിമകൾ ചെയ്ത വർഷത്തിലെ ഏറ്റവും നല്ല വർഷമായിരുന്നു കഴിഞ്ഞത്. അതിന്റെ മേൾ ആ ഒരു ഐസ്ക്രീമിന്റെ മേളിൽ ഒരു ചെറിയായിരുന്നു ആ കമന്റ് എന്ന് പറയുന്നത്. Thank you.
And interestingly അന്ന് നമ്മളത് ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഈ കിഷ്കിന്ധാകാണ്ഡം ഒ ടി ടിയിൽ റിലീസ് ആയിട്ടില്ല. അപ്പൊ അദ്ദേഹം തിയേറ്ററിൽ പോയിട്ട് അങ്ങനെ സിനിമകൾ കാണുന്നത് വളരെ കുറവാണ്. അപ്പൊ കിഷ്കിന്ധകാണ്ഡം കാണാതെയാണ് അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചിലപ്പോൾ ഒരുപക്ഷെ അതുകൂടി കണ്ടു കഴിഞ്ഞാൽ അത് ആ എക്സ്പ്ലനേഷൻ കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയെന്ന് തോന്നി.
അടിപൊളി.
rekhachithram ജോഫിൻ എന്നുള്ള മേക്കറിന്റെ ഒരു ഒരു പ്രതിഭ നമ്മൾ ഓൾറെഡി പ്രീസ്റ്റിൽ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ആറാമത്തെ പോലീസ് വേഷമാണ് ആസിഫൊക്കെ ചെയ്യുന്നത്, ഉണ്ടയും കൂടി കൂട്ടുകയാണെങ്കിൽ.
ആ അതെ.
ജോഫിൻ പിന്നെയും വന്ന് പറയുമ്പോൾ ഇത് ഇതിനെ വ്യത്യസ്തപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം അല്ലെങ്കിൽ എന്താ തോന്നിയത്?
അല്ല, ഞാൻ ഈ ഇതിന്റെ ഇപ്പൊ ഒരു പോലീസ് വേഷം അല്ലെങ്കിൽ ഒരു പോലീസ് കഥ കേൾക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിലേ അല്ല ഈ സിനിമയെ ഞാൻ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ ഒരു സ്ക്രീൻ പ്ലേ ഉണ്ട്. എപ്പോഴും ഞാൻ പറയുമ്പോൾ സിനിമകളെ പറ്റി പറയുമ്പോൾ സ്ക്രീൻ പ്ലേ, ഇപ്പൊ ഈവൻ കിഷ്കിന്റെ കാണ്ഡമാണെങ്കിലും ഞാൻ എടുത്തു പറഞ്ഞുകൊണ്ടിരുന്നത് സ്ക്രീൻ പ്ലേയെ പറ്റിയിട്ടാണ്. അപ്പൊ വീണ്ടും ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഇതിന്റെ നരേഷൻ കിട്ടിയ സമയത്ത് അയ്യോ ഞാൻ വീണ്ടും ഒരു പോലീസ് വേഷം ചെയ്യാൻ പോവാണല്ലോ എന്നുള്ളൊരു തോന്നലൊന്നും എനിക്കുണ്ടായില്ല. കാര്യം അത്രയും രസമുള്ളൊരു സ്ക്രീൻ പ്ലേ ആയിട്ടാണ് ജോഫിൻ എൻ്റെ അടുത്തേക്ക് വന്നത്. അന്ന് ഈ സിനിമയുടെ എൺപത് ശതമാനം കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡ്രാഫ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കാര്യം ഈ സിനിമ വന്ന് പറയുമ്പോൾ rekhachithram എൻ്റെ അടുത്ത് നറേറ്റ് ചെയ്ത് തുടങ്ങി ഫുൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ജോഫിൻ പറഞ്ഞു ഇത് എങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
ഓക്കെ,
കാര്യം ഇത്തരത്തിലൊരു സിനിമ ചെയ്യാൻ വേണ്ട ഒരുപാട് ഘടകങ്ങൾ ഒത്തു വന്നാൽ മാത്രമേ ഇത് സംഭവിക്കുകയുള്ളായിരുന്നു. കാര്യം വിഷ്ണു പറഞ്ഞത് ഒരു ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി കാറ്റഗറിയിൽ വരുന്നതാണ്. ഒരുപാട് പഴയ കാലഘട്ടം നമ്മൾ റീക്രിയേറ്റ് ചെയ്യണം, ഒരുപാട് ആ സ്റ്റേജിങ് ഉണ്ട്, മെറ്റീരിയൽ കളക്ഷൻ ഉണ്ട്, ആ ഒരു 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 രണ്ട് ടൈം ലൈൻ ഉണ്ട്.
സ്റ്റേജിങ് ഉണ്ട്, രണ്ട് ടൈം ലൈൻ ഉണ്ട്.
അഗെയിൻ ഈ സിനിമയ്ക്ക് പെർമിഷൻസ് മാത്രം എടുക്കാൻ ഉള്ള ഒരു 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 സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിലൊക്കെ കുറെ കാര്യങ്ങൾ ഒരുമിച്ച് വന്നാൽ മാത്രമേ ഈ സിനിമ സംഭവിക്കുള്ളൂ എന്നുള്ളത് കൂടെ പറഞ്ഞാണ് എൻ്റെ ഫസ്റ്റ് നറേഷൻ ജോഫിൻ ക്ലോസ് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ഞാനിതൊരു പോലീസ് വേഷം ചെയ്യാൻ പോകുന്നു എന്നോ അങ്ങനെ, മീൻ തലവൻ റിലീസ് ആവുന്നതിന് മുന്നേ ആയിരുന്നു അത്.
Okay okay okay
അപ്പൊ ഞാനിത് കേട്ട് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലാണ് ആന്റോ ജോസഫ് എന്ന് പറഞ്ഞ ആൾ ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പൊ എനിക്ക് കുറെ കൂടെ ക്യൂരിയോസിറ്റി വന്നു.
ഓക്കെ.
ഓക്കെ, ആന്റോ ചേട്ടൻ വിചാരിച്ചാൽ ഈ സിനിമയ്ക്ക് ഈ പറയുന്ന ഘടകങ്ങൾ എല്ലാം കുറെ ഓരോന്നോരോന്നായിട്ട് ഓവർകം ചെയ്യാൻ പറ്റും. പിന്നെ വേണു കുന്നപ്പള്ളി എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ വരുന്നു ഈ സിനിമയ്ക്ക്.
ഉം.
ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമ മാത്രം മതി അദ്ദേഹം ഒരു സിനിമയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുമെന്ന് കാണിക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ ഒരു നല്ല ടീം വരുന്നു. അടുത്തത് അപ്പു പ്രഭാകർ, ലെവൽ ക്രോസിന് ശേഷം അപ്പു, കാരണം ജോഫിനൊരു കാര്യം ഈ സിനിമയുടെ മേക്കിങ്ങിൽ മൊത്തം നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ടീം വേണം. കാര്യം ഇതിൻ്റെ അകത്ത് ഒരു ഒരുപാട് ട്രയൽ ആൻഡ് എറർ പ്രോസസ്സ് നടക്കാൻ സമയം സാധ്യതയുള്ളൊരു ഫിൽമിങ് പ്രോസസ്സ് ഉണ്ട് ഇതിന്.
ഉം. ഉം, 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 ഉം.
അപ്പൊ അത് അങ്ങനത്തെ ഒരു ടീമിനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നു. ഷമീർ ഓഫ് കോഴ്സ് ഇതിന്റെ സ്ക്രിപ്റ്റ് എഡിറ്റ് മുതൽ ഷമീർ ഉണ്ട് ഇതിനകത്ത്. അപ്പൊ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നു. പിന്നെ കാസ്റ്റിങ്ങിനെ പറ്റി സംസാരിക്കുന്നു. ഇവരോരോരുത്തരായിട്ട് കാസ്റ്റിങ്ങിലേക്ക് വരുന്നു. അനശ്വര അനശ്വരയുടെ കാസ്റ്റിംഗ് കുറച്ച് ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാസ്റ്റിംഗ് ആണ്.
ഉം.
മനോജ് ഏട്ടന്റെ കുറച്ച് ക്രൂഷ്യൽ ആയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ഓരോരുത്തരെ കൊണ്ടുവന്നു.
ഉം.
മനോജ് ഏട്ടനെ ഇതുവരെ കാണാത്തൊരു ലുക്കിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
യെസ്, ഡെഫിനറ്റ്ലി.
നമ്മള് ബിഗ് ബിയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു റെഫറൻസിലേക്ക് അത്ര അങ്ങനെ അദ്ദേഹം വരി ആ അത് അത് അദ്ദേഹം സമ്മതിക്കുമോ എന്നുള്ളൊരു പേടി ഞങ്ങൾക്ക് ഉണ്ടാകുന്നു.
അതെ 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 അതെ. ആ ക്യാരക്ടറിന് വയസ്സായാൽ എങ്ങനെ? ആ
അങ്ങനെ ഭയങ്കര രസമുള്ളൊരു പ്രോസസ്സ് ഈ സിനിമയ്ക്ക് പുറകിലുണ്ടായിരുന്നു. പിന്നെ ചില അന്ന് പണ്ടുണ്ടായിരുന്ന പല ആളുകളുടെയും ലുക്ക് അലൈക്സിനെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അവരുടെ മക്കളെ വരെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു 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 സിനിമ ഇപ്പൊ എനിക്കൊന്ന് സിനിമയെ ഒരുപാട് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മുതൽ പണ്ട് സിനിമ കണ്ട് കണ്ടിട്ടുള്ള ആളുകൾക്ക് വരെ ഈ സിനിമ റിലേറ്റ് ചെയ്യാൻ പറ്റും.
നൈസ് നൈസ് നൈസ്.
അപ്പം ഒരു ഒരു ഭയങ്കരമായ ഒരു സ്റ്റേജിങ് ഈ സിനിമയ്ക്കുണ്ട്.
ഏറ്റവും ഇവന്റ്ഫുൾ ആയ പ്രീ പ്രൊഡക്ഷൻ ആയിരിക്കും.
ഉറപ്പായിട്ടും അതെ, ഉറപ്പായിട്ടും അതെ. കാര്യം ഇതിന്റെ ഒരു ഒരു സിനിമയുടെ പ്രീ പ്രൊഡക്ഷനിൽ ഞാൻ ഇത്രയും എക്സൈറ്റ്മെന്റ് കാണിക്കുന്നത് ചിലപ്പോൾ ആദ്യമായിട്ടാണ്. കാര്യം എൻ്റെ ഇപ്പൊ എനിക്ക് സ്ക്രിപ്റ്റ് കിട്ടി സ്ക്രീൻ പ്ലേ കിട്ടി കഴിഞ്ഞാൽ എൻ്റെ ഒരു ഏരിയ മാറി ഞാൻ വർക്ക് ചെയ്യുന്നതല്ലാതെ ഇതിന്റെ ടെക്നിക്കൽ സൈഡിന്റെ അപ്ഡേറ്റ്സിനെ പറ്റി ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നത് കുറെ നാൾ കൂടി ഈ സിനിമയ്ക്കാണ്. കാര്യം ഇതിൻ്റെ അകത്ത് വരുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് റീക്രിയേഷൻസ് ആവശ്യമുണ്ട ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അപ്പൊ അതിലേക്കൊക്കെ വരുമ്പോൾ അതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളതും പിന്നെ ഏറ്റവും പുതിയ ടെക്നോളജീസ് കുറെ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു അവസരം ഈ സിനിമയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ട്.
യെസ് യെസ്.
ഞാൻ പറഞ്ഞില്ലേ, ജോഫിൻ ഇങ്ങനെ എന്നെ പല സമയത്തും എൻ്റെ അടുത്ത് ആസിക്ക് അത്രയും പറയരുത് അത്രയും പറയരുത് എന്ന് എന്നോട് പറയുന്നുണ്ട്. പക്ഷെ യെസ്, ഞാൻ ഭയങ്കര ക്യൂരിയസ് ആണ് ഈ സിനിമയുടെ ഇതിനെ തിയേറ്ററിൽ കാണാനായിട്ട്.
ഭാമ, ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്ന ഒരു ഇവോൾവിങ് പ്രോസസ്സ് ഉണ്ടല്ലോ. ഇപ്പം നമ്മുടെ ആദ്യ സിനിമ അത് അവിടെ അങ്ങനെ തനതായ ഭാഷ സംസാരിക്കുന്ന ബാലകൃഷ്ണ പൊതുവാളുടെ ഒരു ക്യാമ്പ് അല്ലെങ്കിൽ അവിടുത്തെ സെറ്റ് ഓഫ് ആൾക്കാർ നമ്മൾ മൊത്തത്തിൽ കണ്ടതാണ് ആ ആദ്യ സിനിമ.
ഉം. ഉം.
അതിന്റെ ഒ ടി ടി റിലീസ് കുറച്ച് വൈകിയെങ്കിൽ പോലും അതിനുശേഷം ഭയങ്കര റിവ്യൂസ് ഉണ്ട്.
ഉം.
ഇത് ഇത് കുറച്ചും കൂടി ആളുകൾ സെലിബ്രേറ്റ് ചെയ്യേണ്ടതാണല്ലോ. ആ സിനിമ വിജയിച്ചിട്ടുണ്ട് എന്നാൽ പോലും ബസൂക്ക ചെയ്യുന്നു, ഏകചിത്രത്തിലേക്ക് വരുന്നു.
ഉം.
ഇവിടെ കാര്യങ്ങൾ വരുമ്പോൾ കേരളം മൊത്തം ചർച്ച ചെയ്തിട്ടോ അറിഞ്ഞിട്ടുള്ളോ സംഭവത്തിന്റെ വേറൊരു ഡെപ്പിക്ഷൻ ആണ്. എല്ലാവർക്കും വളരെ പ്രതീക്ഷയുണ്ട്. എന്നാൽ ഒരു സാധനവും പുറത്തു വിടാത്ത പ്രത്യേക സിനിമ പ്രത്യേകതകളുണ്ട് ഈ സിനിമയുടെ അകത്ത്. രേഖാചിത്രത്തില് എന്തൊക്കെ മാറ്റങ്ങളുണ്ടായിരുന്നു
രേഖാചിത്രത്തിന് ഈ മുന്നേ ചെയ്ത
സിനിമകളുടെ ക്യാമ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്?
ക്യാമ്പിങ്ങുമായിട്ട് ഈ പറഞ്ഞ പോലെ ഈ പ്രീ പ്രൊഡക്ഷൻ സംഭവങ്ങളിലൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല. അത് ഇങ്ങനത്തെ ഒരു സംഭവം എനിക്ക് അറിയില്ലായിരുന്നു ആ സമയത്ത്.
ഓക്കെ.
പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു കോള് വന്ന് കാസ്റ്റ് ആയി ഫൈനലൈസ്ഡ് ആയതിനു ശേഷം മാത്രമാണ് ഈ സ്ക്രിപ്റ്റും പരിപാടികളും സംഭവങ്ങളൊക്കെ തന്നത്. അപ്പൊ അതിന് മുന്നേ ഉള്ളൊരു സംഭവം അല്ലാതെ അതിൽ ആ ഒരു പ്രോസസ്സിൽ ആ ഒരു ഇൻവോൾവ്മെന്റ് എൻ്റെത് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ അത്രയ്ക്കൊന്നും അറിയില്ല.
ഈ മുഴുവൻ കഥ പറയില്ല, ചില മീൻ പ്രധാന കഥാപാത്രങ്ങളോടല്ലാതെ മുഴുവൻ കഥ പറയാത്തൊരവസ്ഥയുണ്ട്.
ഉം.
അതായത് നിങ്ങളുടെ പോർഷൻസ് മാത്രം അറിയാ അറിയുന്നതാണ് നല്ലത്, കഥാപാത്രത്തിന്റെ ക്യൂരിയോസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ മൊത്തത്തിലുള്ള ഫിൽമിങ്ങിനും അതാണ് നല്ലത്. രേഖാചിത്രത്തിന് മുഴുവനും അറിയുമോ?
എനിക്കോ അറിയാം
ആ, മുഴുവനും അറിയാം.
ആ.
അറിയാം. മൊത്തം നറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്നാലൊരു സംഭവം മനസ്സിലാക്കി ചെയ്യാൻ പറ്റുമോ? അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ ക്യൂരിയോസിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനത്തെ പരിപാടികൾ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ജോഫിനെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പ്രിസൈസ്ലി വേണ്ട കാര്യങ്ങൾ മൊത്തം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണ് സംഭവങ്ങൾ, അങ്ങനെയുള്ളൊരു ക്ലിയർ ഇൻഫർമേഷൻ തന്നിട്ടുണ്ടായിരുന്നു.
ആസിക, ഈ പോയ വർഷത്തിൽ മികച്ച സിനിമകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളത്തിലല്ല ഓൾ ഇന്ത്യ ലെവലിൽ തിരഞ്ഞെടുക്കുന്ന സിനിമകളിലൊക്കെയാണ് വരുന്ന സിനിമകളാണ് തലവനും കിഷ്കിന്ധാ കാണ്ഡവും. അനുപമ ചോപ്രയുടെ പ്രധാനപ്പെട്ട ലിസ്റ്റിൽ കിഷ്കിന്ധാ കാണ്ഡമുണ്ട്.